നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസം കാൺപൂരിൽ തുടക്കത്തിൽ ആകാശ് ദീപ് ബംഗ്ലാദേശിനൊന്ന് പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ, ഇന്നലെ നമ്മൾ പ്രിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞല്ലോ, മഴ 3 ദിവസവും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രഡിക്ഷൻ എന്ന്. ആ മഴയുണ്ടായി, കളി ലേറ്റായി. ഇന്നലെ നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, എല്ലാ സമവാക്യങ്ങളും ടീമിൻ്റെ പ്ലേയിങ് 11 ആണെങ്കിലും പിച്ചിൻ്റെ കണ്ടീഷനാണെങ്കിലും ഒക്കെ മഴ വന്നാൽ മാറുമെന്ന്. അത് തന്നെ സംഭവിച്ചു. അതുകൊണ്ട് India 3 പേസർമാരെ വെച്ചിട്ട് ഇറങ്ങുന്ന കാഴ്ചയും കണ്ടു. ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശിൻ്റെ 2 വിക്കറ്റുകൾ വീഴ്ത്തിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്ത്, ആദ്യ ദിവസത്തെ ലഞ്ചിൻ്റെ സമയത്ത് 74 റൺസാണ് ബംഗ്ലാദേശ് അടിച്ചിരിക്കുന്നത്. 2 വിക്കറ്റുകൾ അവർക്ക് വീണിരിക്കുന്നു. 2 വിക്കറ്റ് പോയതിന് ശേഷം പിന്നീട് പരിക്കുകളില്ലാതെ അവരെ മൊമിനുൽ ഹക്കും ഷാൻഡോയും ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആകാശ് ദീപാണ് ഇന്ത്യക്ക് വേണ്ടി 2 വിക്കറ്റുകളും എടുത്ത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവർ വിക്കറ്റ് മെയ്ഡനാണ് അദ്ദേഹം എറിഞ്ഞത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സാക്കിർ ഹസൻ 24 പന്തുകൾ നേരിട്ടിട്ടാണ് റണ്ണൊന്നും എടുക്കാതെ മടങ്ങിപ്പോകുന്നത്. ആകാശ് ദീപിൻ്റെ പന്തിൽ Yashasvi Jaiswal പിടിച്ചു പോയി. പിന്നീട് മറ്റൊരു ഓപ്പണറായിട്ടുള്ള ഷദ്മൻ ഇസ്ലാമിൻ്റെ വിക്കറ്റും അദ്ദേഹം തന്നെ നേടുന്ന കാഴ്ചയാണ് കണ്ടത്. 36 പന്തുകൾ നേരിട്ട ഇസ്ലാം 24 റൺസാണ് അടിച്ചിരുന്നത്. അതോടുകൂടി അവർ 29-2 എന്ന രൂപത്തിലേക്ക് വീണുപോയി. പക്ഷേ പിന്നീട് മൊമിനുൽ ഹക്കും ഷാൻഡോയും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. 48 പന്തിൽ നേരിട്ട ഹക്ക് 17 റൺസ് എടുത്തപ്പോൾ 48 പന്തിൽ നിന്ന് 28 റൺസാണ് നായകൻ ഷാൻഡോയുടെ സംഭാവന. ഇന്ത്യക്ക് വേണ്ടി 6 ഓവറുകളിൽ 14 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി ആകാശ് ദീപാണ് ആദ്യ സെഷനിലെ ഹീറോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിന്റെ എത്താം.